ചെലവ് ടോട്ടൽ എത്ര വന്നു നമ്മൾ lakshadweep യാത്ര ചെയ്യുന്ന ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഒരുപാട് ഡൗട്ട്സ് ഉണ്ട് ആൾക്കാർക്ക് lakshadweep കുറിച്ചിട്ട്. പാസ്പോർട്ട് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പാസ്പോർട്ടൊന്നും വേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇന്ത്യയിൽ തന്നെ പെട്ട സ്ഥലമാണ് lakshadweep. ആദ്യം വേണ്ടത് നമ്മൾ PCC എടുക്കുക എന്നുള്ളതാണ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. അത് എന്ത് ചെയ്യണം, നമ്മൾ അക്ഷയയിൽ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസുകളുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആധാർ കാർഡ് ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ അവർ PCCക്ക് അപ്ലൈ ചെയ്യും. രണ്ട് പേർക്ക് വന്നിട്ടുള്ള ചിലവാണ് നമ്മളിപ്പോൾ പറയുന്നത്. ലാസ്റ്റ് ഡിവൈഡ് ആക്കിയിട്ട് ഒരാൾക്ക് എത്ര വന്ന് പറഞ്ഞുതരാം. അതിന് വന്നിട്ടുള്ള രണ്ട് പേർക്ക് 1600 രൂപയാണ്, 800 രൂപ വെച്ചിട്ട്. ചീപ്പ് റേറ്റിൽ ഫ്ലൈറ്റ് കിട്ടിയിട്ടുള്ള ഗോവയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തലശ്ശേരിയിലേക്ക് വന്നു. അവിടത്തേക്ക് ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് ഒരു 300 രൂപ പിടിച്ചോ, അപ്പ് ആൻഡ് ഡൗൺ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നേരെ തിവിം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മൾ വരുന്നത്. അതായത് മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന തിവിം റെയിൽവേ സ്റ്റേഷനാണ്. നിങ്ങൾ മഡ്ഗാവിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ഒരുപാട് ദൂരമുണ്ട്, അവിടുന്ന് ടാക്സി പൈസയും കൂടുതലായിരിക്കും. നമ്മൾ തലശ്ശേരിയിൽ നിന്ന് പിന്നെ 3 ടയർ AC-യിൽ തിവിം സ്റ്റേഷനിലേക്ക് വന്നിട്ടുള്ളത് 2080 രൂപയാണ് രണ്ട് പേർക്ക്, 1040 1040 വെച്ചിട്ട്. ഇവിടുന്ന് നേരെ നമ്മളിന്ന് മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്, ഇവിടുന്ന് 18 കിലോമീറ്റർ ഉള്ളൂ. 900 രൂപ മുതൽ ടാക്സി ഉണ്ട്. പക്ഷേ നമുക്കന്ന് രാത്രിയാണ്ട് കിട്ടിയിട്ടുള്ളത് 1600 രൂപക്കാണ്. അതിനുശേഷം ഫ്ലൈറ്റ് ആ ടൈമിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് 1800 രൂപ ഒരാൾക്ക്. അപ്പോൾ രണ്ട് പേർക്ക് 3600 കേട്ടോ. നമ്മൾ എയർപോർട്ടിലെത്തിയ ഉടനെ നമ്മളെ സ്പോൺസർ, അതായത് ജുനൈദ്, നമ്മൾ ആ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അവരെ പാക്കേജ് റേറ്റ് വരുന്നത് ഈ ഒരു സീസണിൽ 10,500 ഒരാൾക്ക്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രണ്ട് പേർക്ക് 21,000 രൂപ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ അവിടെ നിന്ന് പിക്കപ്പ് ചെയ്ത് എയർപോർട്ടിൽ നിന്ന് പിക്കപ്പ് ചെയ്ത് തിരിച്ച് ഡ്രോപ്പ് ചെയ്യുന്നതിനുള്ള റൂം, ഫുഡ്, പിന്നെ അവരെ ആക്ടിവിറ്റീസിൻ്റെ എല്ലാം പിന്നെ ക്യാഷ് അവരാണ് നോക്കുന്നത്. 10,500 പെടും. അതിൽ സ്കൂബ ഡൈവിംഗ് പെടില്ല. എന്തൊക്കെയാണ് പെടുന്നതെല്ലാം ഞാൻ താഴെ എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ ആ പാക്കേജിൽ നമുക്ക് എക്സ്ട്രാ വന്നിട്ടുള്ളത് നമ്മൾ സ്കൂബ ഡൈവ്. സ്കൂബ ഡൈവിന് ഏകദേശം 3500 രൂപയാണ് ഒരാൾക്ക് വന്നിട്ടുള്ളത്. 2 ദിവസം എക്സ്ട്രാ നിൽക്കുന്നതിന് അവർ എക്സ്ട്രാ ചിലവുണ്ട് കേട്ടോ. ഒരു ദിവസത്തേക്ക് 2500 രൂപ വെച്ചിട്ട് 2 ദിവസത്തേക്ക് രണ്ട് പേർക്ക് ഏകദേശം 10,000 രൂപയാണ് അതിന് ചിലവായിട്ടുള്ളത്. എക്സ്പെൻസ് ഉണ്ടാവും അവിടെ. നിങ്ങളിപ്പോൾ അവിടെ ചായ കുടിക്കുന്ന പൈസ ഉണ്ടാവും, നിങ്ങളവിടെ സുനീർ വാങ്ങുന്ന പൈസ ഉണ്ടാവും, അതൊന്നും ഇതിൻ്റെ കൂട്ടിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ അവിടെ അവർ എയർപോർട്ടിൽ അവർ ഡ്രോപ്പ് ചെയ്ത് തരും. പിന്നെ അതിന് ശേഷം വരുന്നത് പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റാണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് ഞങ്ങൾക്ക് വന്നിട്ടുള്ളത് 4000 രൂപയാണ് രണ്ട് പേർക്ക്. പിന്നെ അവിടുന്ന് എയർപോർട്ടിൽ ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാൻ 900 രൂപയാണ് ടാക്സി വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് തിവിം സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് തലശ്ശേരിയൊക്കെ നമ്മൾ 2 ടയർ AC ആണ് എടുത്തിട്ടുള്ളത്. അതിന് വരുന്നത് ഒരാൾക്ക് 1470 ആണ്. അപ്പോൾ രണ്ടുപേർക്ക് 2940. അപ്പോൾ ഏകദേശം ടോട്ടൽ എത്രയാണെന്നല്ല ഇവിടെ ഇപ്പം വന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാൾ ബഡ്ജറ്റ് കൂട്ടിയിട്ടും പോകാം, കുറച്ചിട്ടും പോകാം. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് 3 ടയർ AC ആണ്. അതിന് വരുന്നത് 1040 പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാളും കുറച്ച് നിങ്ങൾക്ക് സ്ലീപ്പറിൽ പോകാം, ലോക്കലിൽ പോകാം. അതുകൂടാണ്ട് നിങ്ങൾക്ക് അവിടെ സ്കൂട്ടർ വേണമെങ്കിൽ അത് കട്ട് ചെയ്യാം, സ്കൂബ വേണമെങ്കിൽ അത് കട്ട് ചെയ്യാം. അതൊക്കെ അങ്ങനെ ആ രീതിയിലും പോകാം. നിങ്ങൾക്കിപ്പം നല്ല ലക്ഷറി ആയിട്ട് പോകണമെങ്കിൽ നിങ്ങൾക്കിപ്പം നല്ല റിസോർട്ടുകളുണ്ട് അവിടെ. ആ രീതിയിൽ എന്ത് ചെയ്യുക, ബഡ്ജറ്റ് നിങ്ങൾക്ക് തന്നെ കസ്റ്റമൈസ് ചെയ്യാനും പറ്റും. ഇനി എന്താണ് നമ്മൾ lakshadweep പോയി കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ദ്വീപുണ്ടായിട്ട് നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ അത് മോശമല്ലേ. അടിപൊളി ദ്വീപാണ്. പിന്നെ അത് കൂടാതെ നല്ല അടിപൊളി കാഴ്ചകൾ, നമ്മളിതുവരെ ചെയ്യാത്ത സ്കൂബ, അതിലിപ്പോൾ കേരളത്തിലുണ്ട് സ്കൂബ ഡൈവേഴ്സ്, സ്നോർക്കലിങ്, പിന്നെ അതുപോലുള്ള പല കാര്യങ്ങളും. പിന്നെ അവിടെയുള്ള കൾച്ചർ, അവിടുത്തെ ഫുഡ്, പിന്നെ അവിടുത്തെ ആൾക്കാരുടെ സ്നേഹം, അതിനാണ് എടുത്തു പറയേണ്ടത്. അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു ട്രിപ്പ് ഒരിക്കലും എനിക്കൊരു നഷ്ടമായി തോന്നിയിട്ടില്ല, നിങ്ങൾക്കും അത് നഷ്ടമായി തോന്നില്ല. നിങ്ങളെ ഫുൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും.